Thiruvanathapuram നല്ല സിറ്റിയാണ്. നല്ല ബീച്ചസ് ഉണ്ട്, നല്ല ടെമ്പിൾസ് ഉണ്ട്, നല്ല നല്ല പ്ലേസസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ മാനവി ആയാലും കനകക്കുന്നായാലും മ്യൂസിയം ആയാലും എല്ലാം അടുത്തടുത്താണ്. നമുക്ക് പോയി വരാൻ നല്ലൊരു പ്ലേസാണ്. എന്ന് വെച്ചാൽ പയ്യന്മാർക്കായാലും ഏത് തരത്തിലുള്ള പ്രായക്കാർക്കായാലും ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. എനിക്ക് നെഗറ്റീവായിട്ട് പറയാനുള്ളതാണെങ്കിൽ ഇവിടുത്തെ റോഡിൻ്റെ കാര്യമാണ്. നമ്മളെപ്പോൾ വന്നാലും ഒരു സൈഡിൽ പൈപ്പ് കുഴിച്ചിട്ടിരിക്കും, അല്ലെങ്കിൽ ഒരു സൈഡിൽ പൈപ്പ് ലൈൻ പൊട്ടി കിടക്കും, അല്ലെങ്കിൽ ഏത് സൈഡ് വേണോ ഇങ്ങനെ റോഡ് കുഴിച്ചിട്ടിരിക്കും. നമുക്ക് എപ്പോഴും ഒരു ട്രാഫിക് ഉണ്ടാകുന്ന വളരെ സത്യം പറഞ്ഞാൽ ഒരു മെട്രോ സിറ്റി പോലെ അല്ല, പോപ്പുലേഷൻ കുറവാണ്. എന്നിട്ടും വളരെയധികം ട്രാഫിക് വരാൻ കാരണം ഇതേപോലെ റോഡ് പൈപ്പ് കുഴിച്ചിടുന്നതും ഈ കുഴികളും കാരണമാണ്. അത് കുറയ്ക്കണമെന്ന് മാത്രമേ, അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു നെഗറ്റീവ്. അല്ലാതെ ബാക്കിയായിട്ട് നെഗറ്റീവ് എന്ന് പറയാൻ തിരുവനന്തപുരത്തിനില്ല.
തിരുവനന്തപുരം പറയുന്നത് നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല പൊളിയാണ്. ഇവിടെ പറയാനാണെങ്കിൽ അടിപൊളി വൈബാണ് ഇവിടെ. സന്തോഷിക്കാൻ സമാധാനിക്കാൻ എല്ലാം ഉണ്ട്. പിന്നെ ഇവിടെ പത്തനംതിട്ട മണ്ണാണ്, വന്നാൽ പണിയെടുത്തിട്ട് വന്നാൽ ഇടി കിട്ടും ഉറപ്പാണ്. അതാണ് തിരുവനന്തപുരം. നെഗറ്റീവായിട്ട് പറയണമെങ്കിൽ ഇവിടെ പറയാൻ ഒന്നുമില്ല, നെഗറ്റീവായിട്ട് ഇല്ല, ഒന്നുമില്ല, എല്ലാം പക്ക പെർഫെക്റ്റ് ആണ് ഇവിടെ.
ട്രിവാൻഡ്രത്തെക്കുറിച്ച് അഭിപ്രായം എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം കറങ്ങാനും എൻജോയ് ചെയ്യാനും പറ്റിയ സ്ഥലങ്ങളാണ്. ഫ്രണ്ട്സായിട്ട് വന്നാൽ കുറേ സ്ഥലങ്ങളുണ്ട് പോകാൻ. ബീച്ച് ആയാലും പാർക്കായാലും പിന്നെ ക്ഷേത്രങ്ങളും കുറേ ഉണ്ട്, ഫേമസ് ക്ഷേത്രങ്ങളും. പിന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം ഒന്നുണ്ട്, ആറ്റുകാൽ. പിന്നെ ബീച്ചൊക്കെ ആണെങ്കിൽ കോവളം ബീച്ചുണ്ട്, ശംഖുമുഖം, കൊച്ചുവേളി, വേളി. പിന്നെ കറങ്ങാനും കുറേ സ്ഥലങ്ങളും ഉണ്ട്.
അപ്പോൾ സേഫ്റ്റിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ലേഡീസിനൊക്കെ ഏത് പാതിരാത്രി ഇപ്പോൾ ഇറങ്ങി നടക്കാം. പണ്ടത്തെ കാലമൊക്കെ മാറിപ്പോയി. ഏത് പാതിരാത്രി ഇറങ്ങി നടക്കാം. ഇവിടെ മാനവീയം വീഥി വന്നതിന് ശേഷം രാത്രി നൈറ്റ് ഫുള്ള് നൈറ്റും ഇവിടെ ആളുണ്ട്. ആ മാനവീയം വീതിയിൽ പോയി നോക്കിയാൽ ഫുൾ നൈറ്റ് ആളാണ് ഇവിടെ. പിന്നെ അത് ഇവിടെ അവിടെ നിന്ന് മാത്രമല്ല, സിറ്റിക്കകത്ത് ഓൾമോസ്റ്റ് എവിടെ എവിടെ വേണമെങ്കിലും ധൈര്യമായിട്ട് പോകാം. ലേഡീസിന് ധൈര്യമായിട്ട് പോകാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ റൂറൽ ഏരിയാസിലോട്ടൊക്കെ അത്ര സേഫായിട്ട് തോന്നണില്ല. ഭയങ്കര കെയറിങ്ങാണ് കൊടുക്കുന്നത്. എല്ലായിടത്തും ഭയങ്കര റൗണ്ട്സാണ്. പിങ്ക് പോലീസുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പിങ്ക് പോലീസ്. സേഫ്റ്റിയൊക്കെ പക്കയാണ്.
ഞങ്ങൾ ഇടുക്കി ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ താലൂക്കിലെ ജീവനക്കാരാണ് ഞങ്ങൾ. ഞങ്ങളിപ്പോൾ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. തിരുവനന്തപുരത്ത് ഞങ്ങളിപ്പം ഇന്നലെ 2 ദിവസമായിട്ടുള്ള തിരുവനന്തപുരത്ത് വന്നിട്ട് ഒരു മാസത്തെ കോഴ്സിന് വന്നതാണ്. ഞങ്ങൾ തിരുവനന്തപുരം കാണാനായിട്ട് ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ കനകക്കുന്ന് പാലസിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ തിരുവനന്തപുരം വന്നിട്ട് കണ്ട് ആദ്യമായിട്ട് കാണാൻ ഇറങ്ങിയ സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫീലാണ്. എന്ന് വെച്ചാൽ തിരുവനന്തപുരം എന്ന് പറയുന്നത് തന്നെ ഒരു നമ്മുടെ ഭരണത്തിൻ്റെ നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനം. കൂടാതെ ഒത്തിരി നമ്മൾ വളരെ ഒത്തിരി ഒത്തിരി എന്നാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും പഴയ ചരിത്രപരമായ സ്മാരകങ്ങളും എല്ലാം ഉള്ളതാണ് thiruvanathapuram എന്ന് പറയുന്ന സിറ്റി. അത് നമുക്ക് ഇപ്പോൾ എറണാകുളം എന്നൊക്കെ എറണാകുളത്തെക്കാൾ നമുക്കൊരു കാം ആൻഡ് ക്വയറ്റ് ആണ് thiruvanathapuram എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഒരു ദിവസം വന്നതുകൊണ്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല നല്ല സിറ്റിയാണ് thiruvanathapuram.
ഞാൻ നമ്മുടെ ട്രിവാൻഡ്രത്തെ കുറിച്ച് ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡക്ഷൻ നടത്താമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾ ചിലപ്പോൾ തോന്നാം ട്രിവാൻഡ്രത്തെ കുറിച്ച് എന്ത് പറയാനെന്ന്, അല്ലേ? നമ്മൾ മനസ്സിലാക്കാനുള്ളത് നമ്മുടെ ഈ ഭരണ സിരാകേന്ദ്രം തന്നെ ഉള്ള ഈ സെക്രട്ടേറിയറ്റ്, അതുപോലെ നിയമസഭാ സാമാജികർ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ തന്നെ പുരോഗതി വിലയിരുത്തുക അല്ലെങ്കിൽ തന്നെ അതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുകയൊക്കെ ചെയ്യുന്ന നിയമസഭ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ചരിത്ര പൈതൃകമായ നാപ്പിയർ മ്യൂസിയം, ഇപ്പം ഞാൻ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ കനകക്കുന്ന് പാലസിലാണ്. thiruvanathapuram എന്ന് പറയുന്ന അനന്തപത്മനാഭൻ ഉറങ്ങുന്ന ഈ മണ്ണിൽ പത്മനാഭ സ്വാമി ക്ഷേത്രം അത് വളരെ പ്രശസ്തമാണ്. അത് നമ്മുടെ ഈ ഇടക്കാലത്ത് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമ്മുടെ ലോകത്ത് തന്നെ ഇന്ന് അറിയപ്പെടുന്ന പത്മനാഭ സ്വാമി ക്ഷേത്രവും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം എല്ലാ രീതിയിലും നമ്മുടെ പൊതുജനങ്ങൾക്ക് പൊതുവിൽ നോക്കുമ്പോൾ നമ്മുടെ കേരളത്തിന് തന്നെ തലസ്ഥാനമായ ഈ ട്രിവാൻഡ്രം വളരെ സേഫാണ്. നമ്മുടെ കൽട്രോണിന് സമീപമായിട്ട് തന്നെ മാനവീയം വീഥി ശരിക്കും അത് നമുക്ക് ഫ്രീഡം വാക്കിങ്ങിന് തന്നെ ഉദ്ദേശിച്ച് നടക്കുന്നതാണ്. എല്ലാവർക്കും വളരെയധികം പ്രായവ്യത്യാസമന്യേ തന്നെ എല്ലാവർക്കും അത് ആസ്വദിക്കാനും എല്ലാത്തിനും തന്നെ കഴിയുന്നുണ്ട്. ഒപ്പം എൻജോയ്മെൻറ്റ് എല്ലാ രീതിയിലും നമ്മുടെ സന്തോഷം ഉൾക്കൊള്ളുക അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ടൂറിസം പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ നല്ല കാര്യം തന്നെയാണ്. അപ്പം ട്രിവാൻഡ്രത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ മറ്റ് ജില്ലക്കാർക്ക് ഇത് കുറച്ച് അനുഭവമാകും എന്ന് വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്തുകാർക്ക് കൂടുതലായിട്ട് അറിയാൻ കഴിയും. എന്നിരുന്നാലും മറ്റുള്ള ജില്ലക്കാരത് മനസ്സിലാക്കണം. എപ്പോഴും കാമാൻ കോയിറ്റാണ്. മറ്റുള്ള ജില്ലകളിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഏതൊരു തലത്തിലും ഭീതിജനകമായി സഞ്ചരിക്കേണ്ട അവസ്ഥ നമുക്ക് ഇവിടെ വരത്തില്ല. ട്രിവാൻഡ്രം എപ്പോഴും സേഫാണ്. സ്ത്രീകൾക്കായിരുന്നാലും കുട്ടികൾക്കായിരുന്നാലും ഒപ്പം പോലീസ് സംവിധാനങ്ങളും മറ്റുള്ള എല്ലാ രീതിയിൽ നോക്കിയാലും സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിലും എല്ലാ രീതിയിലും വളരെ സേഫും യാത്രാ സൗകര്യവും ഒപ്പം എല്ലാ തരത്തിലും നമ്മുടെ കേരളത്തിൻ്റെ തന്നെ തനതായ ഒരു സംസ്കാരം ഉറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ട്രിവാൻഡ്രം. ഒപ്പം തന്നെ എല്ലാ മേഖലകളിലെയും പ്രധാനപ്പെട്ട ഓഫീസുകളും സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം. Okay, thank you.